നമസ്കാരം, ഞാൻ ഡോക്ടർ നസീറ. മുടി കൊഴിച്ചിലെന്ന് പറയുന്നത് ഏതൊരാൾക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ മുടി കൊഴിച്ചിൽ തടയാനായിട്ട് അല്ലെങ്കിൽ മുടി നന്നായി വളരാനായിട്ട് നമ്മൾ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ രക്തത്തിലെ അയണിൻ്റെ അളവ് കുറയുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അയണ് നന്നായിട്ടുള്ള ഭക്ഷണങ്ങളായ മാംസം, മത്സ്യം, അതുപോലെ പയറുവർഗ്ഗങ്ങൾ ഇതൊക്കെ നന്നായി കഴിക്കാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് പ്രോട്ടീൻ്റെ കുറവ്, മത്സ്യം, മാംസം ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് പ്രോട്ടീൻ്റെ കുറവ് ഉണ്ടെങ്കിൽ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതോടൊപ്പം തന്നെ മുടിയുടെ വളർച്ച നന്നായി വരികയും ചെയ്യും. വൈറ്റമിൻ ഡിയുടെ കുറവ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെയും ബാധിക്കും, തിന്നിങ് പോലുള്ള അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മുടി കൊഴിച്ചിലിനും കാരണമാകും. അതുകൊണ്ട് വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങളായ പാല്, മുട്ട ഇതുപോലുള്ളതൊക്കെ കഴിക്കാം. കൂടാതെ ദിവസവും ഒരു 10 മണിക്കും 3 മണിക്കും ഇടയിൽ അരമണിക്കൂറെങ്കിലും വെയിൽ കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. നാലാമതായിട്ട് ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണം ധാരാളമായിട്ട് കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ കെരാറ്റിൻ എന്ന പ്രോട്ടീൻ്റെ സിന്തസിസിന് വേണ്ടി സഹായിക്കും. അതുകൊണ്ട് നന്നായി ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായി കഴിക്കാൻ നോക്കുക. ബയോട്ടിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം നട്ട്സ്, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ മുട്ടയുടെ മഞ്ഞ, ഇതിലൊക്കെ ബയോട്ടിൻ നന്നായി അടങ്ങിയിട്ടുണ്ട്. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചീകുന്ന ചീപ്പിൻ്റെ പല്ല് നല്ല നീളമുള്ള പല്ലുള്ളതും അതുപോലെ വിട്ടിട്ടുള്ള പല്ലുള്ളതൊക്കെ ആയിട്ടുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകാൻ വേണ്ടി ശ്രമിക്കുക. കൂടാതെ നനഞ്ഞ മുടി ചീകാതിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ പില്ലോ കവറും അതുപോലെ തന്നെ ബെഡ്ഷീറ്റും ഒക്കെ ആഴ്ചയിൽ 3 തവണയെങ്കിലും മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ഇനി മുടിയുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കുന്ന നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളോട് ചെയ്തു പോകുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമതാണ് ഷാമ്പു ഇടുന്നത്. ദിവസവും ഷാമ്പു ഇടുന്ന ആൾക്കാരാണെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഷാമ്പുവിൽ അടങ്ങിയിട്ടുള്ള സോഡിയം ലോറൽ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കല് നമ്മുടെ മുടിയുടെ കട്ടി കുറക്കുകയും അതുപോലെ തന്നെ മുടി തിന്നായി പോകുന്നതിനും മുടി പൊട്ടിപ്പോകുന്നതിനും കാരണമാക്കും. നമ്മൾ ഷാമ്പു ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ മൂന്നാഴ്ചയിൽ ഒരു തവണ എന്നുള്ള രീതിയിൽ ഷാമ്പു ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. രണ്ടാമതായിട്ട് നമ്മൾ മുടി അമിതമായി ചൂടാക്കുന്നത് നമ്മൾ ഫ്ലാറ്റ് അയൺ അല്ലെങ്കിൽ കേൾ അയൺ അതൊക്കെ വെച്ചിട്ട് നമ്മുടെ മുടി സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ വക കാര്യങ്ങൾ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കും. ഈ പ്രോട്ടീൻ അധികം അമിതമായി ചൂടാകുന്നത് കെരാറ്റിൻ എന്ന പ്രോട്ടീനെ നശിപ്പിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ അങ്ങനെ ചൂടാക്കുന്ന കാര്യങ്ങൾ, അമിതമായി ചൂട് ഹെയറിലേക്ക് വരുന്നത് ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. മൂന്നാമതായി ക്ലോറിൻ അതുപോലെ ഫ്ലോറൈഡ് ഈ രണ്ട് കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള വെള്ളമാണ് നമ്മൾ തലയിൽ ഉപയോഗിക്കുന്നതെങ്കിൽ പോകുന്നതിനും മുടി പൊട്ടിപ്പോകുന്നതിനും ഒക്കെ കാരണമാകും. അതുകൊണ്ട് ക്ലോറിൻ അല്ലെങ്കിൽ ഫ്ലോറൈഡ് അടങ്ങിയ വെള്ളം തല കഴുകാൻ വേണ്ടി ഉപയോഗിക്കാതിരിക്കാനും ശ്രമിക്കുക. പകരം ഫിൽട്ടർ ചെയ്തിട്ടുള്ള വെള്ളം മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് സ്വിമ്മിംഗ് ക്യാപ്പ് മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. പെട്ടെന്നുള്ള വെയിറ്റിലുള്ള ചേഞ്ച് അല്ലെങ്കിൽ ഡയറ്റിലുള്ള ചേഞ്ച് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ നന്നായി ബാധിക്കും.